കെട്ടാൻ മുട്ടി നിൽക്കുന്ന നിങ്ങളുടെ മോളെ എത്രയും പെട്ടെന്ന് കെട്ടിച്ചു വിട്. എനിക്ക് വേണ്ട അവളെ. ഞാനെല്ലാം നിർത്തുക. എന്താ മോനെ ഈ പറയുന്നേ? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ. എന്താന്ന് വെച്ചാൽ ആയിക്കോ. എനിക്കിനി അവളെ വേണ്ട. എൻ്റെ പിന്നാലെ നടക്കരുതെന്ന് അവളോട് പറഞ്ഞേക്ക്. മോനെ കിരൺ. അമ്മ വിശന്നിട്ട് വയ്യ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്ക്. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. മോളവിടെ നിന്ന് നിന്നേ. കിരൺ അമ്മയെ വിളിച്ചിരുന്നോ? ഉം, വിളിച്ചു. എന്നിട്ട് എന്തു പറഞ്ഞു? നിനക്കറിയാലോ എന്താ പറഞ്ഞതെന്ന്. പ്രശ്നങ്ങളൊന്നും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല അമ്മേ, ആദ്യം മുതലേ ഉണ്ടായിരുന്നു. അത് വലുതായി ഇവിടം വരെ എത്തിയെന്നേ ഉള്ളൂ. അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് നോക്കി അമ്മേ. നീ എന്തീ പറയുന്നേ? എന്താ നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചത്? കല്യാണാലോചനയായിട്ട് വന്ന കിരണിനെ അല്ലായിരുന്നു ഞാൻ പിന്നെ കണ്ടത്. ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നല്ല സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ പിന്നെ ഓരോ ഡിമാൻഡുകൾ വെക്കാൻ തുടങ്ങി. നല്ലൊരു മരുമകളാകണം എന്നതായിരുന്നു ആദ്യത്തെ ഡിമാൻഡ്. അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അത് ഞാൻ അംഗീകരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു ഡിമാൻഡ് പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടിൽ വരാൻ പാടില്ല, അതുപോലെ ഞാനും വല്ലപ്പോഴും ഒക്കെ എൻ്റെ വീട്ടിൽ പോകാൻ പാടുള്ളൂ എന്ന്. ഇഷ്ടം കൊണ്ട് പിരിഞ്ഞിരിക്കാൻ വയ്യാഞ്ഞിട്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ അതും അംഗീകരിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം എന്നോടൊരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താവും പറഞ്ഞത്? എൻ്റെ മൂത്ത ചേട്ടായി ഒരിക്കലും അവരുടെ വീട്ടിൽ വരാൻ പാടില്ല, കല്യാണത്തിന് പങ്കെടുക്കാൻ പാടില്ല. എൻ്റെ മോൻ അവൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് പങ്കെടുക്കുന്നു പറയാൻ അവനെന്താ അവകാശം? എന്താ അവനങ്ങനെ പറയാൻ കാരണം? ഓ, അഹങ്കാരം പൊങ്ങച്ചം കൊണ്ട് നിറഞ്ഞൊരു മനസ്സാമേ. കാറ്, വീട്, സ്വത്തെല്ലാം ഉള്ളതിൻ്റെ അഹങ്കാരമുണ്ട്. അതുകൂടാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും എൻ്റെ വീട്ടിലെല്ലാവരും വെളുത്തവരാണ്, സൗന്ദര്യമുള്ളവരാണെന്നൊക്കെ. ഞാനത് കേട്ടില്ല എന്ന് നടിക്കും. ഈ കല്യാണത്തിൻ്റെ അന്ന് പെണ്ണിൻ്റെ ആങ്ങളമാരെ ബന്ധുക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ. അപ്പം എൻ്റെ മൂത്ത ചേട്ടായിയെ പരിചയപ്പെടുത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ചേട്ടായിക്ക് വെളുത്ത നിറമല്ലല്ലോ, അതുകൊണ്ടാണ് ചേട്ടായി കല്യാണത്തിന് പങ്കെടുക്കരുതെന്ന് പറഞ്ഞത്. ആ പറഞ്ഞത് മാത്രം എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ലമ്മേ. ചേട്ടായി നമുക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ആ ചേട്ടായി ഒഴിവാക്കിയിട്ട് എനിക്കൊരു കല്യാണം വേണ്ട. അത് മാത്രമല്ലമ്മേ, ഞാൻ നാല് വർഷം കഷ്ടപ്പെട്ട് പഠിച്ചതൊരു ജോലിക്ക് പോകണമെന്ന് വിചാരിച്ചു തന്നെയാണ്. ഇപ്പോൾ കിരൺ പറയുന്നത് കല്യാണം കഴിഞ്ഞാൽ ജോലിക്ക് പോകണ്ടെന്നാണ്. അവരുടെ വീട്ടിൽ പെണ്ണുങ്ങളാരും ജോലിക്ക് പോകാറില്ലത്രേ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അംഗീകരിച്ച് കിരണിൻ്റെ ഭാര്യ ആവുന്നതിനേക്കാളും നല്ലത് ഞാൻ സ്വയം അങ്ങ് ഇല്ലാതാകുന്നതല്ലേ അമ്മേ. മോളെ, നാട്ടുകാരെല്ലാം അറിഞ്ഞതല്ലേ. ഇനി ഈ കല്യാണം വേണമെന്ന് വെച്ചാൽ സ്വന്തക്കാരോടും നാട്ടുകാരോടും നമ്മൾ എന്ത് സമാധാനം പറയും? കല്യാണാലോചന മുടങ്ങുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. കല്യാണാലോചന മുടങ്ങിയവർ മുഴുവൻ കല്യാണം കഴിക്കാതെ ഇരിക്കുകയല്ല. അതുപോലെ എൻ്റെ കല്യാണമൊന്നും മുടങ്ങി എന്ന് വെച്ച് ഞാൻ കല്യാണം കഴിക്കാതിരിക്കുകയൊന്നുമില്ല. എന്നാലും മോളെ.
ഇടുങ്ങിയ ചിന്താഗതിയുള്ളവർ പോട്ടെ അമ്മേ. എന്നെ എൻ്റെ കുടുംബത്തെ മനസ്സിലാക്കുന്ന ഒരാൾ വരും. ആ ആൾ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം അമ്മേ.